കാക്ക കറുമ്പി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രണ്ടുപേരുടെ പ്രണയവും നാൾക്കുനാൾ വളർന്നു. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന മൗനികയുടെ കയ്യിൽ ഒരു കത്ത് സുമിത്ര കൊടുത്തു. അത് സംശയത്തോടെ മൗനിക തുറന്നു നോക്കി. മൗനികയുടെ കണ്ണുകൾ സന്തോഷത്തിൽ വിടർന്നു. മൗനിക സുമിത്രയെ വാരിപ്പുണർന്ന് ചുമ്മനം കൊണ്ട് നിറച്ചു. എന്താ എന്താ മോളെ? സുമിത്ര സന്തോഷം കൊണ്ട് ചോദിച്ചു. അമ്മേ, എനിക്ക് എനിക്ക് സ്റ്റാർ സിംഗറിൽ പാടാൻ വേണ്ടി ഓഡിഷൻ ഇല്ലാതെ നേരെ സെലക്ട് ആക്കിയെന്ന് മൗനിക സന്തോഷം കൊണ്ട് പറഞ്ഞു. സുമിത്ര അവളെ അത്ഭുതത്തോടെ കണ്ണുകൾ മിഴിച്ചു നോക്കി. എല്ലാം എല്ലാം എൻ്റെ മാഷിൻ്റെ കഴിവാണ്. മൗനിക സന്തോഷം കൊണ്ട് മതിമറന്ന് വാക്കുകൾ വിട്ടു. നിന്റെ മാഷോ? കുസൃതി ചിരിയോടെ സുമിത്ര ചോദിച്ചു. അബദ്ധം മനസ്സിലായതുപോലെ മൗനിക നാക്കിനെ കടിച്ചു. എല്ലാം എനിക്കറിയാം മോളെ. ആരവ് മോന് മോളെ ജീവനായെന്നും എനിക്കറിയാം. മോൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയെന്നും എനിക്കറിയാം. മോളുടെ സന്തോഷം അത് മോള് കണ്ടെത്തി. പോ, പോയി മോനോട് പറയേ, ചിരിയോടെ സുമിത്ര പറഞ്ഞു. മൗനിക ചിരിച്ചോണ്ട് കോണിപ്പടി കയറി. കത്തിനെ പുറകിൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ മെല്ലെ തുറന്നു കിടന്ന വാതിൽ വഴി അകത്ത് കയറി. ബെഡ്റൂമിൽ കുളിച്ച് ഈറിനോട് ഒറ്റ ടവലിൽ നിൽക്കുന്ന ആരവിനെ കണ്ട് മൗനിക നാണത്തോടെ കണ്ണുകളടച്ചു. മൗനിക കൃത്രിമ ചുമ വെച്ചു. ആരവ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ മൗനിക കണ്ണുകളടച്ചു നിൽക്കുന്നത് കണ്ട് ചിരിയോടെ ആരവ് അവളുടെ അടുത്ത് വന്നു. പ്രണയത്തോടെ ആരവ് അവളെ പിടിച്ച് തലമുടിയിൽ പടർന്ന വെള്ളത്തിനെ കുടഞ്ഞ് അവളുടെ മുഖത്തിലാക്കി. ഏയ്! മൗനിക വിളിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്നു. മുന്നിൽ കള്ളച്ചിരിയോടെ നിൽക്കുന്ന ആരവിന്റെ കവിളിൽ അവളുടെ ചുണ്ടുകൾ കൊണ്ടുപോയി. മെല്ലെ ചുണ്ടുകൾ തുറന്ന് ആരവിന്റെ കവിളിൽ മൗനിക കടിച്ചു. ആ പെണ്ണേ, വേദനിക്കുന്നു, ആരവ് മെല്ലെ പറഞ്ഞു. മൗനിക അവന്റെ കണ്ണുകളിൽ ഒരു നിമിഷം ഇമവിട്ടാതെ നോക്കിയിരുന്നു. ആരവ് മൗനത്തോടെ അവളുടെ കണ്ണിൽ നോക്കി. അവിടെ നിശബ്ദത. അവരുടെ ഹൃദയം തുടിക്കുന്നത് മാത്രം കേൾക്കാം. രണ്ടുപേരും മൗനമായി പ്രണയം കൈമാറി. മാഷേ, മൗനിക മെല്ലെ വിളിച്ചു. എന്താടി? ആരവ് മൗനികയുടെ കണ്ണിൽ ഇമവിട്ടാതെ നോക്കിക്കൊണ്ട് വിളി കേട്ടു. ആരവിന്റെ കയ്യിൽ മൗനിക കത്തിനെ വെച്ചു. ഒന്നും മനസ്സിലാകാതെ ആരവ് കത്തിനെയും അവളെ മാറി മാറി നോക്കി. മൗനിക ചെറുചിരിയോടെ തുറന്നു നോക്കാൻ ആംഗ്യം കാണിച്ചു. ആരവ് ഒന്നും മനസ്സിലാതെ ആകാംക്ഷയോടെ തുറന്നു നോക്കി. ആരവിനെ വിശ്വസിക്കാനായില്ല. ആരവ് അവളെ കോരിയെടുത്ത് വട്ടം ചുറ്റി. മൗനിക സന്തോഷം കൊണ്ട് നിറഞ്ഞു. മൗനിക സ്കൂളിൽ എല്ലാവരോടും കാര്യം പറഞ്ഞു. ആരും ഒന്നും പറഞ്ഞില്ല.
അവർക്ക് മൗനികയെ വെറുപ്പായിരുന്നു. കാരണമില്ലാത്ത വെറുപ്പ്. ആരും മൗനികയോട് കൂടാൻ മടിക്കും, അഭിമാനം പോകുമെന്ന്. ഇന്ന് ഉയരങ്ങളിൽ ഉയരുന്നു എന്ന വാർത്ത അവർക്ക് സന്തോഷമോ സമാനമായ രീതിയിൽ തന്നെ ദുഃഖമോ ഒന്നും അറിയില്ല. അവരുടെ മനസ്സ് വായിക്കാൻ ആർക്കും ആകില്ല. സ്റ്റാർ സിംഗർ തുടങ്ങി. ആദ്യ ഗാനം തൻ്റെ ഇഷ്ടഗാനം. എല്ലാവരും കൂടിയിരിക്കുന്നു. ആകാംക്ഷ നിറഞ്ഞ നിമിഷം. മൗനിക വേദിയിൽ വന്ന് കൈകൾ കൂപ്പി എല്ലാവർക്കും നമസ്കാരം കൊടുത്തു. ആ വേദി നിശബ്ദത കൊണ്ട് നിറഞ്ഞു. അവതാരിക തുടങ്ങാൻ ചിരിയോടെ പറഞ്ഞു. മൗനിക ചിരിയോടെ തൻ്റെ ഇഷ്ടപ്പാട്ടിനെ പാടി. എല്ലാവരും എല്ലാം മറന്ന് കേട്ടിരുന്നു. ആർക്കും കണ്ണുകൾ പോലും ചലിക്കാനായില്ല. മൗനിക കണ്ണുകളടച്ച് തന്നെ മറന്ന് അവൾ പാടി. അവൾ പാടി നിർത്തിയതുപോലെ അറിയാതെ എല്ലാവരും ഇരുന്നു. മൗനിക കണ്ണുകൾ തുറന്ന് ഒരു നിമിഷം എല്ലാവരെയും നോക്കി. അവതാരിക കൈകളടിച്ചു. എല്ലാവരും ബോധം വന്നതുപോലെ കൈകളടിച്ച് ആരവം ഉണ്ടാക്കി. Wow, what a sweet voice, marvellous, wonderful. മതി മറന്നുപോയി ഒരു നിമിഷം. അവതാരിക കൈകളടിച്ചുകൊണ്ട് മൗനികയുടെ അടുത്ത് വന്നു. ഇതുവരെ എവിടെയായിരുന്നു കുട്ടി? ശരത്ത് ചിരിയോടെ മൗനികയെ നോക്കി ചോദിച്ചു. സത്യം പറഞ്ഞാൽ നല്ലൊരു ശബ്ദമാണ് മോളുടേത്. എന്താ പറയേണ്ടത് എന്നൊന്നും അറിയില്ല. സൂപ്പർ, എം ജി സാറും കൈകളടിച്ചുകൊണ്ട് പറഞ്ഞു. മൗനിക പുഞ്ചിരിയോടെ കണ്ണുകളടച്ചു. മൗനികയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. മോളുടെ ഗുരു ആരാ? ചിത്ര മാം മൗനികയെ നോക്കി ചോദിച്ചു. അച്ഛൻ. മൗനിക ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തി. അച്ഛൻ വലിയ പാട്ടുകാരനാണോ? അവതാരിക ചോദിച്ചു. മൂളിപ്പാട്ട് പോലും പാടാറിയില്ല എൻ്റെ അച്ഛനെ. പാട്ടും അച്ഛനും തമ്മിൽ വളരെ ദൂരമാണ്. മൗനിക പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞതോ? ആകാംക്ഷയോടെ അവതാരിക ചോദിച്ചു. അതെ, അച്ഛനാണ് എൻ്റെ ഗുരു. ഒരു നിമിഷം മൗനിക മൗനമായി. മൗനിക പിന്നെ പറയാൻ തുടങ്ങി. അച്ഛന് മൂന്ന് മക്കളാ. അതിൽ മൂത്തവൾ ഈ ഞാനാണ്. അച്ഛൻ എന്നോട് വലിയ സ്നേഹമാ, എനിക്കും. അച്ഛനെന്നും അതിരാവിലെ എഴുന്നേൽക്കും, കൂടെ ഞാനും. അച്ഛന് റബ്ബർ വെട്ടുന്ന ജോലിയാണ്. അതിരാവിലെ എഴുന്നേറ്റ് തോട്ടത്തിൽ പോണം. എത്ര പറഞ്ഞാലും കേൾക്കാതെ ഞാനും കൂടെ പോവും. അപ്പോൾ അച്ഛൻ ദാസേട്ടൻ്റെ പാട്ടും ജാനകിയമ്മയുടെ പാട്ടും വെച്ചുകൊണ്ട് ജോലി ചെയ്യും. അങ്ങനെ എന്നും ഞാൻ എൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ പാട്ട് കേട്ടുകൊണ്ടാണ്. ദിവസങ്ങൾ പോകെ പോകെ ആ പാട്ടിനൊപ്പം ഞാൻ മൂളിപ്പാട്ട് പാടാൻ തുടങ്ങി. ഇത് കേൾക്കുന്ന അച്ഛൻ എന്നെ മ്യൂസിക് ക്ലാസ്സിൽ കൊണ്ട് ചേർക്കാൻ പോയി. പാവം മരംവെട്ടുകാരന് ഫീസ് കൊടുക്കാൻ പോലും ആയില്ല. ഒരു മാസമായതും ഞാനും നിർത്തി. പക്ഷെ പാട്ട് നിർത്തിയില്ല. അച്ഛൻ്റെ റേഡിയോയിലൂടെ ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പാടാനും തുടങ്ങി. മൗനിക പറഞ്ഞു നിർത്തി. എല്ലാവരും ആകാംക്ഷയോടെ അവളുടെ വാക്കിനെ ശ്രദ്ധിച്ചു.
ഇപ്പോൾ അച്ഛൻ എവിടെ? അവതാരിക ചോദിച്ചു. മരിച്ചു. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ കൈകളിൽ കുടുംബത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ പോയി. അങ്ങനെ എൻ്റെ പഠനം മുടങ്ങി. ഓരോ വീട്ടിലും ജോലിക്ക് പോവും. തുണി തച്ചു കൊടുത്തും അപ്പൻ്റെ പണി ചെയ്തും കുടുംബം നോക്കി. പിന്നെ വീട്ടിൽ മ്യൂസിക് ക്ലാസ്സും ട്യൂഷനും നടത്തി കുടുംബം മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോഴാ എൻ്റെ പാട്ട് കേട്ട് അവിടുത്തെ സർക്കാർ സ്കൂളിൽ പോസ്റ്റ് കിട്ടിയത്. പെർമനന്റ് അല്ല, എന്നാലും തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബം മുന്നോട്ട് പോകുന്നു. ചിരിയോടെ മൗനിക പറഞ്ഞു. എല്ലാവരും മൗനികയെ അഭിമാനത്തോടെ നോക്കി. മോളുടെ ഈ ആത്മവിശ്വാസം, മോൾ ജയിക്കും, ചിരിയോടെ ശരത്ത് പറഞ്ഞു. മൗനിക ഒന്നും മിണ്ടാതെ ചിരിയോടെ എല്ലാവരെയും നോക്കി. ടി വിയിൽ കാണുന്ന മൗനികയുടെ നാട്ടുകാർ അഭിമാനത്തോടെ നോക്കി. ആരോ ചിരിയോടെ അവളുടെ വിജയത്തിനെ നോക്കിയിരുന്നു. മൗനിക ആദ്യ റൗണ്ട് തീർന്ന് തൻ്റെ സ്കൂളിൽ പോയി. അധ്യാപകർ എല്ലാവരും മൗനികയുടെ മുന്നിൽ കൂടി നിൽക്കുന്നു. ഹെഡ്മാസ്റ്ററും മുന്നിൽ ഗൗരവത്തോടെ നിൽക്കുന്നു. മൗനിക ഒരു നിമിഷം എല്ലാവരെയും നോക്കി. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. ഏ എന്താ? പേടിയോടെ മൗനിക ചോദിച്ചു. ആൾ the best, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പൂച്ചെണ്ടുകൾ നീട്ടി. മൗനികയുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. മൗനിക സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞുപോയി. മീര മൗനികയുടെ അടുത്തുനിന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. സോറി മോളെ, നിറത്തിന്റെ പേരിൽ നിന്നെ ഞങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തോ ചെയ്യാൻ, ബുദ്ധി മങ്ങിപ്പോയി. നല്ലത് പറയേണ്ട അധ്യാപകർ തന്നെ തിന്മ പ്രവർത്തിച്ചു. സോറി മോളെ, നീ ഈ സ്കൂളിൻ്റെ അഭിമാനമാണ്. നീ ഇനി ഞങ്ങളിൽ ഒരുത്തിയാണ്, മീര പറഞ്ഞു. മൗനിക സന്തോഷം കൊണ്ട് ആരവിനെ നോക്കി. ആരവ് കണ്ണുകളടച്ചു. സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ തീരുമാനിച്ചു. മൗനിക മാത്രം വരാതിരിക്കുന്നത് കൊണ്ട് എല്ലാവരും വാശിയോടെ വരാൻ പറഞ്ഞു. അവരുടെ സ്നേഹം കണ്ട് മൗനിക തടഞ്ഞില്ല. മൗനിക വരാന്ന് പറഞ്ഞു. മൗനികയുടെ ചിലവുകൾ എല്ലാ ടീച്ചേഴ്സും ചേർന്ന് ചെയ്യാൻ തീരുമാനിച്ചു. മൗനികയുടെ വീട്ടിൽ. അമ്മേ, എന്തൊക്കെ വേണം ടൂർ പോയി വരുമ്പോൾ? അത്താഴം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൗനിക ചിരിയോടെ ചോദിച്ചു. ടൂറോ? കാർത്തിക് വാ വിളിച്ചോണ്ട് ചോദിച്ചു. അതേ മോനി, നിന്റെ ചേച്ചി ആദ്യമായി ടൂർ പോണു, ബാംഗ്ലൂർ ഊട്ടിയൊക്കെ, ചിരിയോടെ സുമിത്ര പറഞ്ഞു. ഓ, ഞങ്ങൾ ചോദിച്ചാൽ പൈസ ഇല്ല, ഇപ്പോൾ എവിടുന്ന് പൈസ? നൈനിക കല്ലിയോട് ചോദിച്ചു. മോളെ നൈനിക, എൻ്റെ പൈസ എൻ്റെ കാര്യം, അതാരോട് ബോധിപ്പിക്കണം? ഇന്നലെ വരെ നിങ്ങൾ സൂചിച്ചു സന്തോഷിച്ചു. ഞാൻ എന്തെങ്കിലും ചോദിച്ചോ? ഇല്ലല്ലോ. ഇപ്പോൾ മാത്രം എന്നോട് എന്തിനാ ചോദ്യം ചെയ്യുന്നേ? അല്ല, ചോദ്യം ചെയ്യേണ്ട അവകാശം ആരാണ് നിങ്ങൾക്ക് തന്നത്? ആണൊരുത്തനല്ലടാ നീ. വീടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്നെ ഭരിക്കാൻ വരണ്ട. മൗനിക രണ്ടുപേരെയും നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ പോയി. രണ്ടുപേരും ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു.
ടൂർ പോകാൻ എല്ലാവരും സ്കൂൾ ഗ്രൗണ്ടിൽ കാത്തിരുന്നു. മൗനികയും ആരവും ചിരിയോടെ അവരുടെ അടുത്ത് വന്നു. പോകാം നമുക്ക്, ഹെച്ചം പറഞ്ഞതും എല്ലാവരും ബസ്സിൽ കയറി. മൗനികയുടെ ജീവിതം മാറി മറിയുന്ന യാത്ര. ആരോ മൗനിക പ്രണയം പൂവണിയുമോ? കാത്തിരിക്കാം. തുടരും.